Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut Saint Mary's English Medium Nursery School 2025-26 അധ്യയന വർഷത്തിലെ എൽകെജി, യുകെജി പ്രവേശനോത്സവം നടന്നു.
പുല്ലൂറ്റ് Saint Mary's English Medium Nursery School 2025-26 അധ്യയന വർഷത്തിലെ എൽകെജി, യുകെജി പ്രവേശനോത്സവം നടന്നു. സിസ്റ്റർ സിസി പോൾ അധ്യക്ഷയായി. Saint Mary's English Medium Nursery School HM Sister Pushpa സ്വാഗതം പറഞ്ഞു. ഫാദർ ഷാജു ചിറയത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രിയമുള്ള മാതാപിതാക്കളെ ഓർമ്മിക്കുക, നമ്മളൊക്കെ, എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ, നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ ആദ്യം ചെയ്യുന്നത് മൊബൈൽ ഫോൺ അങ്ങ് കയ്യിൽ കൊടുക്കും, അല്ലേ? അമ്മമാരെ വെറുതെ ചിന്തിച്ചു നോക്കിയേ, മൊബൈൽ ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ ഒതുങ്ങിയിരുന്നോളും, അത്യാവശ്യം നമ്മുടെ പണികളൊക്കെ ചെയ്യാം, വേണ്ടതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ സയന്റിഫിക്കായിട്ട് എപ്പോഴും പറയുന്നു, 7 വയസ്സ് വരെ കുഞ്ഞുങ്ങളെ കൈവശം മൊബൈൽ കൊടുക്കാൻ പാടില്ല. നമുക്കൊക്കെ അറിയാവുന്ന അറിവുകളാണെങ്കിലും പക്ഷേ നമ്മുടെ ജീവിതക്രമം കൊണ്ടും സമയം കൊണ്ടൊക്കെ ഒരു വയസ്സ് തുടങ്ങുമ്പോഴേക്കും മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഒന്ന് അടക്കി ഒതുക്കിയിരിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലാണ് ഈ കാലഘട്ടം വളരുന്നത്. ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ ഒരു ഫോർമേഷൻ കൊടുക്കാൻ നിശ്ചയിക്കുന്നതും ഞാനെന്ന അപ്പനാണ്, അമ്മയാണെന്ന് ചിന്ത പ്രിയമുള്ള മാതാപിതാക്കളെ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്നത്. കുഞ്ഞുങ്ങളൊക്കെ പ്രകൃതിയോട് സ്നേഹത്തോടൊക്കെ ഒന്ന് ഒരുമിച്ച് വളരാനായിട്ട് സാധിക്കണം. ഈ അടുത്ത നാളിൽ കണ്ട ചെറിയൊരു വാട്സപ്പിൽ വന്ന ചെറിയൊരു വീഡിയോ ഉണ്ടായിരുന്ന വീഡിയോ എങ്ങനെയാണ്, കുഞ്ഞ് അവന് 4 വയസ്സാണ്. 4 വയസ്സുകാരി എപ്പോഴും ഇങ്ങനെ മൊബൈൽ നോക്കി എപ്പോഴും കളിക്കുകയും എപ്പോഴും എല്ലാ കാര്യം ചെയ്യുന്നത്. അവരുടെ ഡാഡി മമ്മിയും ചെയ്തത്, അവര് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഒരു മൊബൈൽ ഫോൺ അങ്ങ് ടേബിളും എടുത്തു വെച്ചു. എടുത്തു വെച്ച ശേഷം രണ്ടുപേരും അവരെ പുസ്തകം എടുത്തു. പുസ്തകം എടുത്ത് ഈ കുഞ്ഞ് മോന്റെ വലതുവശത്ത് അപ്പനും ഇടതുവശത്ത് അമ്മയും ഇരുന്നു. എന്നിട്ട് അവരെ പുസ്തകം വായിക്കാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞ് ഉടനെ തന്നെ അപ്പനെ നോക്കുന്നു, അമ്മയെ നോക്കുന്നു, രണ്ടുപേരുടെ കയ്യിൽ മൊബൈലില്ല. നേരെ അവളും ചെയ്തത് അവളുടെ കളിക്കോപ്പായ ഈ മൊബൈൽ ഫോൺ എടുത്ത് മേശപ്പുറത്ത് വെച്ച് അവളുടെ പുസ്തകം എടുത്ത് തല തിരിച്ചാണെങ്കിലും അവളെ ഇങ്ങനെ ഒരുമിച്ച് വായിക്കാൻ തുടങ്ങുകയാണ്. ചെറിയൊരു ഇൻഫർമേഷൻ ചിന്തയാണ് പ്രിയമുള്ള മാതാപിതാക്കളെ ഓർമ്മിക്കുക. ഇനി ഞാനും ഓർമ്മിക്കുന്നത്, ഞാനിപ്പോൾ 47 വയസ്സുകാരനാണ്.
ഞങ്ങളുടെയൊക്കെ കുഞ്ഞു കാലഘട്ടങ്ങളിൽ, നിങ്ങളുടെയൊക്കെ കാലത്ത് ഉണ്ടോ എന്ന് അച്ഛൻ അറിഞ്ഞുകൂടാ, പൂമ്പാറ്റയും ബാലരമയൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ അതൊക്കെ ഒന്ന് വരുത്തിക്കോളും. നല്ല ചിത്രകഥകളടങ്ങിയ, മൂല്യങ്ങളടങ്ങിയ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും വാങ്ങണം. കുഞ്ഞുങ്ങളെ അരികിലിരുന്ന് മാതാപിതാക്കൾ അതൊന്ന് വായിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ കഥ കേൾക്കാൻ, പുസ്തകം വായിക്കാൻ, അക്ഷരങ്ങളെ സ്നേഹിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ തുടങ്ങും. ഇവിടെ ഈ അമ്മമാര്, ടീച്ചേഴ്സ് ഏറ്റവും മനോഹരമായ എല്ലാ അധ്യായങ്ങളും കുഞ്ഞുങ്ങൾക്ക് നൽകുമ്പോൾ നമ്മൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളും ഒത്ത സമയം കണ്ടെത്തി മുന്നേറിയാൽ മാത്രമായിരിക്കും കുഞ്ഞുങ്ങൾ അക്ഷരങ്ങൾ നല്ല വെളിച്ചങ്ങളിലേക്ക് വളർന്നു വരിക എന്ന് ഏറ്റവും സ്നേഹത്തോടെ തന്നെ അറിയിക്കുകയാണ്.
48 കുട്ടികളാണ് ഈ പ്രവേശനോത്സവത്തിൽ വിദ്യാരംഭം കുറിക്കുന്നതിനായി എത്തിച്ചേർന്നത്. Labour LP school HM sister Delsa Maria, UKG വിദ്യാർത്ഥി കൃഷ്ണദേവ് എന്നിവർ സംസാരിച്ചു. കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. രശ്മി ടീച്ചർ നന്ദി പറഞ്ഞു.
ക്ലിപ്പുകൾ.